ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു സിമ്പിൾ പൈനാപ്പിൾ കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ സിമ്പിളായിട്ട് ഈവനിങ്ങിനൊക്കെ നമുക്ക് ചായക്ക് കടിക്കാൻ പറ്റിയൊരു simple bakery style pineapple tea cake എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും മൈദ യൂസ് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ രണ്ട് സ്പൂൺ കോൺഫ്ലവറും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി മിൽക്ക് പൗഡറും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് അരിച്ച് മാറ്റി വെക്കുക. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് അരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം അരിക്കാൻ പറ്റണോ അത്രത്തോളം അരിച്ചു കൊടുത്തോളൂ കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അരിച്ചു കൊടുത്തോളൂ. അത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ അഞ്ച് കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം മുട്ടയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് കേക്ക് നല്ല ഫ്ലഫി ആയിട്ട് വരും. അപ്പം അഞ്ച് മുട്ട ഞാൻ എടുത്തിട്ട് അതിൻ്റെ യോക്കും വൈറ്റും സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ആദ്യം തന്നെ. അപ്പോൾ ആ പരിപാടി നമുക്കൊന്ന് ചെയ്യാം. അപ്പം മുട്ട അധികം ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മൂന്ന് മുട്ട ചേർത്താലും മതിയാകും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓയിൽ കുറച്ച് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇതാവുമ്പോൾ അഞ്ച് മുട്ട എടുക്കണമെങ്കിൽ ഓയിൽ വളരെ കുറവ് അളവിൽ ചേർത്താൽ മതി. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇതാ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് മുട്ടയുടെ വൈറ്റ് അടിച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു ക്രീമി ടെക്സ്ചറായിരിക്കും നമ്മുടെ കേക്കിന് കിട്ടുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, അഞ്ച് മുട്ടയുടെ വൈറ്റ് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചപ്പോഴേക്കും നല്ലപോലെ ഫ്ലഫി ആയിട്ട് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നര കപ്പ് മൈദയ്ക്ക് ഞാനിവിടെ ഒന്നര കപ്പ് തന്നെ പൗഡേർഡ് ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മധുരം അധികം താല്പര്യമില്ലാത്തവർ ഒരു കപ്പ് പൗഡർ ഷുഗർ ചേർത്താൽ മതി. ഒന്നര കപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങണ ആ ഒരു കേക്കിൻ്റെ നല്ല പെർഫെക്റ്റ് ഷുഗറായിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്നര കപ്പിൽ ആദ്യത്തെ ഒരു കപ്പ് നമുക്കിപ്പോൾ ഈ വൈറ്റ് അടിച്ച ൻ്റെ കൂടെ ഇട്ടിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ബാക്കി അര കപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ട് മാറ്റി വെക്കണം. അതിന് നമുക്ക് യോക്ക് അടിക്കുമ്പോൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാ മുട്ടയുടെ വെള്ള അടിച്ചതിൽ കൂടെ നമുക്ക് പൊടിച്ച പഞ്ചസാര ഒരു കപ്പ് കൂടി ചേർത്തിട്ട് ഒറ്റയടിക്ക് ചേർക്കാതെ കുറച്ചിശെ കുറച്ചിശെ ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ എസൻസ് കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ എസൻസും അതുപോലെ തന്നെ മിൽക്ക് എസൻസും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി മുട്ടയുടെ മണം തീരെ ഇല്ലാതായിട്ട് വരും. ഇപ്പോൾ പൈനാപ്പിൾ എസൻസ് മാത്രം ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ ഒരു മണമൊക്കെ പോയി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇളം ചൂടുള്ളൊരു പാല്, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചൂട് കുറ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒരു ഇളം ചൂടോടുകൂടി ചേർത്താൽ അത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ, എന്തെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്യുക. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഹാഫ് കപ്പ് അളവിലുള്ള പൗഡേർഡ് ഷുഗർ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് അതും കൂടി ഒന്ന് നല്ലതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ലതുപോലെ അടിച്ചെടുത്തതിന് ശേഷം ഈ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടണ പൈനാപ്പിൾ കേക്കിൻ്റെ കളർ കണ്ടിട്ടില്ലേ, ഒരു നല്ലൊരു യെല്ലോ കളറ്. ആ യെല്ലോ കളർ കിട്ടണത് ഫുഡ് കളർ ചേർത്തിട്ടാണ്. അപ്പോൾ ബേക്കറി സ്റ്റൈൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഞാൻ ദേ ഇപ്പോൾ ഇവിടെ ഒരു ഒരു പിഞ്ചളവിൽ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് അളവിൽ ലെമൺ ലെമൺ യെല്ലോ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ബേക്കറി സ്റ്റൈൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കളർ ചേർത്തെടുക്കാം. ഇപ്പോൾ കളർ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഹോം മെയ്ഡൊക്കെ ആകുമ്പോൾ കളർ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ബേക്കറി സ്റ്റൈലെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ടെക്സ്ചർ വരാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു കുറച്ച് ഫുഡ് കളർ കൂടി ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. സ്പീഡിലൊന്നും ഫോൾഡ് ചെയ്യണ്ട, പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഫോൾഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സായി വരുമ്പോൾ കുറച്ച് തിക്കായി വരാൻ തുടങ്ങും. അപ്പോൾ ആ ടൈമിൽ നേരത്തെ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയുടെ വെള്ളയുണ്ടല്ലോ, മുട്ടയുടെ വെള്ളയും ഷുഗറും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇതിൻ്റെ കൂടെ. അപ്പോൾ ആ പാത്രത്തിലിട്ടിട്ട് മര്യാദയ്ക്ക് മിക്സ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ദേ നേരത്തെ മുട്ടയുടെ വെള്ളം അടിച്ചിട്ടുള്ള പാത്രം നല്ല വലുതാണ്. അപ്പോൾ അതിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് അതിലിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം മഞ്ഞയിലേക്ക് ചേർത്തിട്ടോ അല്ലെങ്കിൽ മഞ്ഞെടുത്ത് വെള്ളയിലേക്ക് ഇട്ടിട്ടോ എങ്ങനെ വേണമെങ്കിലും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കണ്ടെന്ന് മാത്രം പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി എങ്ങനെ ചെയ്താലും. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ സോഡാപ്പൊടിയിലേക്ക് ഒരു അല്പം വിനെഗർ ഒഴിച്ചുമായിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കാം. ഇനി ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ കൂടെ ഒന്ന് ചേർത്തിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അതാണ് ഫൈനൽ സ്റ്റെപ്പായിട്ട് വരുന്നത്. അപ്പോൾ ഈ സോഡാപ്പൊടിയും അതുപോലെ തന്നെ ഈ വിനെഗറും കൂടി ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡാണ് അതിൽ കൂടെ വരുന്നത്. അപ്പോൾ അത് നമ്മുടെ കേക്ക് നല്ല ഫ്ലഫി ആയിട്ട് പൊന്തി വരാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ അതാണ് ഏറ്റവും അവസാനം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ അധികം നേരം കേക്ക് വെക്കാൻ പാടില്ല. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഞാൻ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു റൗണ്ട് റൗണ്ട് ഷേപ്പിലുള്ള ടിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലൊക്കെ ഒന്ന് ജസ്റ്റ് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ബാറ്റർ വീഴുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്താണ് വീഴേണ്ടത്. അതാണ് കേക്കിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പോൾ നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ടൂത്ത് പിന്നോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക, എയർ ബബിൾസൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ തന്നെ പാത്രം വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ഹാഫ് അവർ മുതൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വരെയാണ് കറക്റ്റ് ബേക്കിംഗ് ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു എനിക്കിപ്പോൾ ഈ കേക്ക് വേവാനായിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേക്ക്, നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പിന്ന് വെച്ചൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒട്ടി ഒട്ടിയൊന്നും പിടിക്കണില്ല, നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് കേട്ടോ ഈ ഒരു കറക്റ്റ് ബേക്കിംഗ് ടൈം എന്ന് പറയണത്. നമുക്കിത് കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് ഇതൊന്ന് മോൾഡിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ സൈഡിൽ ജസ്റ്റ് ഒന്ന് ഒരു കത്തി വെച്ച് ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് നേരെ കൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മൂത്തായിട്ട് നമ്മുടെ കേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അടിയിലത്തെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കേക്കിൻ്റെ ടെക്സ്ചർ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലതുപോലെ പൊങ്ങി നല്ല സ്പോഞ്ച് രൂപത്തിൽ തന്നെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ടീ കേക്കാണ് കേട്ടോ. ജസ്റ്റ് ഒരു പൈനാപ്പിൾ എസൻസ് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട്, അതും മൈദയും ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കേക്ക് തയ്യാറാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലത്തെ കേക്കായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ടീ കേക്ക്. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു മോഡൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, വളരെ ഈസിയാണ്. പെട്ടെന്ന് തന്നെ ചായക്ക് വേണ്ടിയിട്ട് ഒരു ടീ കേക്ക് അല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ.